ഇന്ന് ബനാന ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുച്ചക്ര വാഹനത്തിൽ 3 കിലോ കായ 100 രൂപ എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഒട്ടും അമാദിക്കാതെ ഞാൻ അത് വാങ്ങിയിരുന്നു. കുറച്ച് കായ ഉപ്പേരി വയ്ക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് വറുക്കുകയും ചെയ്യാമെന്ന് അപ്പോഴേ ഞാൻ തീരുമാനിച്ചു. എനിക്ക് കായപ്പേരി വളരെ ഇഷ്ടപ്പെട്ടൊരു കൂട്ടാനാണ്. ഭാര്യ കായ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിന് ശേഷം അത് ഒന്ന് വലിയാനായിട്ട് ഒരു കടലാസിൽ കുതിർത്തിട്ടിരിക്കുകയാണ്. അതൊരല്പം വലിഞ്ഞു കഴിഞ്ഞാൽ കായ വറുക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. വളരെ വേഗം തന്നെ കായ വറുത്തെടുക്കാം. അതിന് വലിയ വിഷമകരമായ പ്രോസസ്സൊന്നുമില്ലല്ലോ. അപ്പുറത്ത് അടുപ്പിൽ എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കായ ഒരല്പം വലിഞ്ഞു കഴിഞ്ഞാൽ അത് വറുക്കാൻ തുടങ്ങാം. കായ വലിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നല്ല പോലെ അത് മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും. വെളിച്ചെണ്ണ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കായ അല്പാൽപമായി ഇട്ട് കൊടുക്കുന്ന തിരക്കിലാണ് ഭാര്യ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ് കൂടിയാണ് കേട്ടോ കായ വറുത്തത്. എൻ്റെ ചെറുപ്പകാലത്ത് ഓണക്കാലത്താണ് സാധാരണ കായ വറുക്കാറുള്ളത്. അന്ന് ഓണത്തിനൊരു മാസം മുമ്പേ കായ വാങ്ങി വറുത്ത് വയ്ക്കും. കാരണം ഓണക്കാലത്ത് വളരെ വില കൂടുതലാണല്ലോ. അമ്മയുടെ ലക്ഷ്യം വില കുറഞ്ഞ സമയത്ത് കായ വാങ്ങി അത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് ഉപയോഗിക്കാം എന്നാണ് പലപ്പോഴും അമ്മ കരുതിയിട്ടുള്ളത്. എന്നാൽ വാസ്തവത്തിൽ അതൊന്നും നടക്കില്ല. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 ആൺമക്കളാണ്. ഓണത്തിന് മുമ്പേ തന്നെ അല്പാൽപമായി ടിന്നിൽ അടച്ചു വെച്ച കായ ഉപ്പേരി, കായ വറവെല്ലാം ഞങ്ങൾ സാപ്പിടും. അതുകൊണ്ട് ഓണത്തിൻ്റെ അന്ന് മിക്കവാറും കായ്പേരിയോ കായ സർക്കിട്ടുപേരിയോ ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. ഇപ്പോൾ കായ അത്യാവശ്യം മുരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പോലെ അത് ഇളക്കി ചേർക്കണം. കാരണം കായ നുറുക്കിയത് കൂട്ടത്തോടെ വെളിച്ചെണ്ണയിൽ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിച്ച് അത് വേവാൻ അല്പം താമസിക്കും. ഇനി ഈ കായ വറുത്ത് വെച്ചതിലേക്ക് അല്പാൽപം ഉപ്പ് ലായനി ഒഴിക്കുകയാണ്. ഉപ്പ് വേണമല്ലോ കായയിൽ. അതൊഴിച്ച് വീണ്ടും നന്നായി അത് ഇളക്കി ചേർക്കുകയാണ്. ആ വെളിച്ചെണ്ണയിൽ ആ പത അടങ്ങുമ്പോൾ നമുക്കത് ശരിയായ രീതിയിൽ വെളിച്ചെണ്ണയിൽ നിന്നും ഉപ്പ് കായൽ പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് വേവുകയാണ്. അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട് കായ.
ആ പത നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കായ എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആ പത ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി വറുത്തുവെച്ച കായും അതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് കായ വില കുറവുള്ള സമയത്ത് ഇതുപോലെ കായ സർക്കുപ്പിട്ട് കായ ചിപ്സായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അതിന് ഓണം വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പണ്ടത്തെ ആ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അന്ന് സ്കൂളിൽ വിട്ടു വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടുക ബനാന ചിപ്സ് സൂക്ഷിച്ചിരുന്ന കുപ്പിയോ അല്ലെങ്കിൽ സർക്കിട്ട് പൊരിയോ ആണ്. അന്ന് സ്കൂളിൽ നിന്ന് വരുന്നത് തന്നെ ഈ ഒരു വിചാരം വെച്ചിട്ടാണ്. വന്ന പാടെ പുസ്തകസഞ്ചി കട്ടിലിലേക്ക് എറിഞ്ഞതിന് ശേഷം ഉടനെ ഓടും അടുക്കളയിലേക്ക്. ആദ്യമെല്ലാം അമ്മ ഒരല്പം ബലം പ്രയോഗിച്ച് നോക്കും, എടുക്കരുത് ഓണത്തിനുള്ളതെന്നൊക്കെ പറയും. പക്ഷേ പതുക്കെ പതുക്കെ ഞങ്ങളുടെ ആ വാശിക്ക് മുമ്പിൽ അമ്മ പലപ്പോഴും കീഴടങ്ങാറാണ് പതിവ്. അതങ്ങനെയാണല്ലോ, അമ്മമാരുടെ മനസ്സെപ്പോഴും കുട്ടികൾക്കൊപ്പമാണ്. അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുമല്ലേ അമ്മമാരുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ. അതുകൊണ്ട് എൻ്റെ അമ്മ മനസ്സിലെ മനസ്സോടെയാണെങ്കിലും ഞങ്ങളുടെ ആ ദുർവാശിക്ക് മുന്നിൽ താന്നു തരും. ഇപ്പോൾ കായ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പഴയ ബാല്യകാല സ്മരണ ഓർത്തുകൊണ്ട് ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.